നമസ്കാരം. mammootty കമ്പനിയിൽ നിന്ന് mammootty ക്ക് കിട്ടുന്ന ശമ്പളം എത്ര? ഈ ഒരു കാര്യം അറിയാൻ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ഈ വിവരം ഇപ്പോൾ mammootty തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. mammootty കമ്പനിക്ക് remmuneration തരാതിരിക്കാൻ കഴിയില്ല, അങ്ങനെയാണ് കണക്ക്. എൻ്റെ കമ്പനിയാണെങ്കിലും എനിക്ക് remmuneration വാങ്ങണം, അതിന് ഞാൻ ടാക്സും കൊടുക്കണം. എത്രത്തോളം കുറച്ച് വാങ്ങിയാലും ചോദ്യം വരും, സ്വന്തം കമ്പനിക്കല്ലേ എന്ന്. പക്ഷേ ഒരു പരിധിക്കപ്പുറത്തേക്ക് നമുക്ക് കുറയ്ക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പേരിൽ ശമ്പളം എഴുതിയെടുത്തേ പറ്റൂ. പിന്നെ നഷ്ടം വന്നാൽ നമുക്ക് തരാനുള്ള കാശ് നഷ്ടമാകും. mammootty നായകനാകുന്ന ടർബോ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നടൻ mammootty കമ്പനിയുടെ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സാലറി ക്രൈറ്റീരിയയെക്കുറിച്ച് വ്യക്തമാക്കിയത്. mammootty എന്ന നായകനും നടൻ mammootty എന്ന നിർമ്മാതാവും തമ്മിൽ തർക്കിക്കുന്നു. നാൽപ്പത് വർഷത്തെ അഭിനയ പരിചയമുള്ള mammootty യെ വെച്ച് നോക്കുമ്പോൾ mammootty എന്ന നിർമ്മാതാവ് പുതിയതാണ്. അപ്പോൾ നടൻ നിർമ്മാതാവിനെ പറ്റിക്കും. അവസാനം വിചാരിച്ചതൊക്കെ ഷൂട്ട് ചെയ്യും. നിർമ്മാതാവ് വെട്ടിക്കുറയ്ക്കാനൊക്കെ പറയും. പക്ഷേ ഫ്രെയിമിനെ പറ്റി നടൻ ആലോചിക്കുമല്ലോ. അപ്പോൾ നിർമ്മാതാവിനെ നടൻ കൺവിൻസ് ചെയ്യും. നാല് ചിത്രങ്ങളാണ് ഇതുവരെ ഈ നിർമ്മാണ company ഒരുക്കിയിട്ടുള്ളതെങ്കിലും അഞ്ചാമനായി mammootty മിഥുൻ മാനുവൽ തോമസ് കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ടർബോ കൂടിയെത്തുകയാണ്. mammootty company നിർമ്മിക്കുന്ന ഏറ്റവും വലിയ ബഡ്ജറ്റിലൊരുങ്ങുന്ന ചിത്രം കൂടിയാണ് ടർബോ.